ആ നമസ്കാരം. ഞാനിപ്പോ മോക്ഷം അതിനെക്കുറിച്ചാണ് ചില കാര്യങ്ങൾ പറയുന്നത്. ബൈബിളിലൊക്കെ പറയുന്നു നിത്യത അല്ലെങ്കിൽ സ്വർഗരാജ്യം, ഖുറാനിലും ഈ സ്വർഗം പറയുന്നുണ്ട്. അപ്പൊ ഹൈന്ദവത്തിൽ മോക്ഷവും ഉണ്ട്, സ്വർഗവും ഒക്കെ ഹൈന്ദവത്തിലും പറയുന്നുണ്ട്. അപ്പൊ എന്താണ് ഈ മോക്ഷം, അത് എങ്ങനെ, എത്ര തരം, അതിനെക്കുറിച്ചൊക്കെയാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. ആ ഈ മോക്ഷം എന്ന് പറയുമ്പോൾ ഈ ഹൈന്ദവ ദർശനപ്രകാരം വീണ്ടും ഈ ജന്മം ഇല്ല എത്ത ഒരവസ്ഥ, അതായത് ഈ ഭൂമിയിലുള്ള ഈ ജീവിതത്തിൽ നിന്നും ഒരു മുക്തി നേടി പോകുന്നൊരവസ്ഥയാണ് ഈ മോക്ഷം. എന്നാൽ ഈ മോക്ഷത്തിൽ തന്നെ രണ്ട് മൂന്ന് വിഭാഗമുണ്ട്. അതിൽ ഒന്നാമത്തെ വിഭാഗമാണ് പൂർണ്ണമോക്ഷം. ഈ പൂർണ്ണമോക്ഷം എന്ന് പറയുന്നത് ഇനി ഈ ത്രീ ഡയമെൻഷനിലുള്ള ഒരു ഭൂമി അല്ലെങ്കിൽ ഈ ഭൂമി പോലുള്ള മറ്റ് ഗ്രഹങ്ങളിലൊന്നും ഈ ത്രീ ഡയമെൻഷൻ, ആ മനുഷ്യ രീതിയിലുള്ള അല്ലെ ജീവജാലങ്ങൾ എന്ന രീതിയിലുള്ള ഒരു ജന്മമില്ലാതെ മറ്റ് ഡയമെൻഷനിലോട്ട് പോകുന്ന ഒരവസ്ഥയാണ് ഒരു മോക്ഷം. അപ്പൊ ഈ മോക്ഷം എന്ന് പറയുന്നത് ഈ ഭൂമിയിലുള്ള ജീവിതം ഒക്കെ വിട്ട് ഇനി ഒരു ജന്മമില്ലാത്തൊരവസ്ഥയാണ്. എന്നാൽ ഈ ഭൂമിയിലെ ത്രീ ഡയമെൻഷണൽ ജീവിതം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ, അതില്ലാതെ വന്നാൽ അതിനടുത്ത ഫോർത്ത് ഡയമെൻഷൻ, അതായത് ദൂതന്മാർ അല്ലെങ്കിൽ ദേവന്മാർക്ക് സമമായ ഒരു ജീവിതം പിന്നെയും ഉണ്ട്. അവിടെയും എന്തൊക്കെയോ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ അതിന്റെ അടുത്ത ഡയമെൻഷനിലൊരു ജീവിതമുണ്ട്, അത് കഴിഞ്ഞ് അതിന്റെ അടുത്ത ഡയമെൻഷനിലുണ്ട്. ഇങ്ങനെ പല പല ഡയമെൻഷൻസ് എല്ലാം കവർ ചെയ്ത് കവർ ചെയ്ത് അതിൽ ഏറ്റവും യോഗ്യമായ ചില ആത്മാക്കളെ ഏറ്റവും ഹൈ ഡയമെൻഷൻ, അതായത് ആ സൃഷ്ടാവ ദൈവം അല്ലെങ്കിൽ ആ ബ്രഹ്മം എന്ന് പറയുന്ന ആ പൂർണ്ണ അവസ്ഥയിലേക്ക് എത്തിക്കുന്ന എത്തുന്ന ഒരു മോക്ഷം ചില ആത്മാക്കൾക്കുണ്ട്. അപ്പൊ ആ അത്തരം ആത്മാക്കൾക്ക് ഈ പൂർണ്ണ മോക്ഷം എന്ന് പറയുന്നത് ആ ഹൈ ഡയമെൻഷനിലേക്ക് എത്തുമ്പോഴാണ്. കാരണം അവരുടെ ആത്മാവ് ഈ ഭൂമിയിൽ നിൽക്കുമ്പോഴേ ആ ഹൈ ഡയമെൻഷനിലോട്ടാണ് അവരുടെ ആത്മാവിന്റെ ആഗ്രഹവും ലക്ഷ്യവുമെല്ലാം. അപ്പൊ ഈ ആഗ്രഹം കിടക്കുന്ന കാലത്തോളം അവർ മറ്റ് മണ്ഡലങ്ങളിൽ നിന്നെല്ലാം പഠിച്ച് പഠിച്ച് അവർ ആ ഹൈ ഡയമെൻഷനിലോട്ട് എത്തിയിരിക്കും. അപ്പൊ അങ്ങനെ എത്തുന്ന അതിനാണ് ഈ പൂർണ്ണ മോക്ഷം എന്ന് പറയുന്നത്. അത് അപൂർവം ചിലർക്കേ അത് കിട്ടുള്ളൂ, എല്ലാവർക്കും അത് കിട്ടൂല. എന്നാൽ ഈ പൂർണ്ണ മോക്ഷത്തിൽ തന്നെ മറ്റൊരു വിഭാഗവും ഉണ്ട്. അതായത് ഭൂമിയിലുള്ള ജീവിതം കഴിഞ്ഞ് മോക്ഷം ആഗ്രഹിച്ച് ചിലപ്പോൾ ഏതെങ്കിലും ദേവനെയോ ദേവിയെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ഒരു അദൃശ്യ ശക്തികളിലെ ഏതെങ്കിലും ഒരു ശക്തിയിലേക്കായിരിക്കും അവരുടെ ശ്രദ്ധയും ആഗ്രഹവും എല്ലാം. സൃഷ്ടാവാ ദൈവം എന്നൊക്കെ ആ പറഞ്ഞാലും ഇതൊക്കെ കേട്ടാലും ഇങ്ങനെ ഏറ്റവും ഹൈ അൾട്ടിമേറ്റ് ഉണ്ട് എന്നൊക്കെ അറിഞ്ഞാൽ പോലും അവരുടെ ആത്മാവ് അല്ലെ അവരുടെ മനസ്സ് അത്രയും വലിയ തലത്തിലേക്ക് ഉയർന്നു വരൂല. വരാതെ ആ ദൈവം തന്നെയാണ് ഇത്, ആ സൃഷ്ടാവ ദൈവം തന്നെയാണ് മുരുകൻ, അത് തന്നെയാണ് യേശു, അങ്ങനെ അവരുടെ ആത്മാവ് ആ അത്ര ഒരു റേഞ്ചിലെ നിൽക്കുകയുള്ളൂ, അതിനപ്പുറത്തോട്ട് പോകൂല. അത് അവരുടെ കുഴപ്പമല്ല.
ആ റേഞ്ചിലെ ഈ പല ജന്മങ്ങളിലുണ്ട് വളർന്ന് വന്നോളൂ. അപ്പൊ ഈ ജന്മത്തിലും ചിലപ്പോൾ ഇനി ജന്മങ്ങൾ കിട്ടിയാൽ ചിലപ്പോൾ ആ ലെവലിലേക്ക് എത്തുമായിരിക്കാം, എനിക്കത് അറിഞ്ഞുകൂടാ. പക്ഷെ ഈ ജന്മത്തിൽ ദൈവം എന്നോട് പറയുന്നത് പലർക്കും ആ ഹൈലോട്ട് മനസ്സ് എത്താതെ നിൽക്കുന്ന അവസ്ഥയിൽ ഒരുപാട് പേരുണ്ട്. അവർക്കും ഇനി ഈ കാലഘട്ടത്ത് മോക്ഷം എന്ന് പറയുന്ന ഒരു സംഗതി അവർക്ക് ലഭിക്കും. അത് ഏറ്റവും ഹൈലോട്ട് പോകാതെ അവരുടെ ആഗ്രഹവും അവരുടെ ലക്ഷ്യവും അല്ലെങ്കിൽ അവരുടെ പ്രതീക്ഷയും എവിടെയായിരുന്നോ എങ്ങോട്ടായിരുന്നോ അതിലേക്കൊരു മോക്ഷം. ഇനി അവർക്ക് ജന്മമില്ല, അവരതിലേക്ക് പോകും. ഇതെങ്ങനെ പോകുന്നു എന്ന് മറ്റു രീതി പറഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ദൈവത്തെ ഒരു വിരാട പുരുഷൻ അല്ലെങ്കിൽ നമ്മളെ പോലെ ഒരു മനുഷ്യ രൂപമായി സങ്കല്പിച്ചാൽ ചില ആത്മാക്കൾ തലയിൽ പോകും. തലയിൽ ആണെങ്കിൽ പോലും ചില ആത്മാക്കൾ, ഒരു ഉദാഹരണമാണ്, എന്ന് വെച്ചാൽ അങ്ങനെ ഒരു തലയൊന്നുമില്ല. തല എന്ന് പറയുന്ന ഭാഗത്തേക്ക് പോകുമ്പോൾ അവിടെ കണ്ണുണ്ട്, ചെവിയുണ്ട്, മൂക്കുണ്ട്, വായുണ്ട്, നാക്കുണ്ട്, പല്ലുണ്ട്, ഇങ്ങനെ പല വിഭാഗം ഈ തലയിൽ തന്നെ ഉണ്ടെന്ന് നമ്മൾ കരുതണം. ഒരു ഉദാഹരണമായിട്ട്, ഒരു ഉപമ പോലെ ഞാൻ പറയുന്നേ ഉള്ളൂ. അപ്പൊ അങ്ങോട്ട് പല പല സെക്ഷനിൽ തലയിലാണെങ്കിൽ പോലും ആത്മാക്കൾ പല പല സെക്ഷനിലോട്ട് പോകും. കഴുത്തിലോട്ട് പല സെക്ഷനുണ്ട്, കൈകളിൽ വിരലുകളുണ്ട്, കൈയുണ്ട്, തോളുണ്ട്, കൈ പാ ഇങ്ങനെ പല സെക്ഷൻ അവിടെയൊക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ട് പോകേണ്ട ആത്മാക്കളെല്ലാം അതാത് സെക്ഷനിലോട്ട് പോകും. നെഞ്ചിലോട്ട് പോകേണ്ടവർ, വയറിലോട്ട് പോകേണ്ടത്, ഇടുപ്പിലോട്ട് പോകേണ്ടത്, മറ്റു അവയവങ്ങളിലേക്ക് പോകേണ്ടത്, കാല്, ഇവിടെ എല്ലാം പോകേണ്ട ആത്മാക്കൾ അങ്ങോട്ട് പോകും. ഇതെങ്ങോട്ട് അങ്ങോട്ട് പോകുന്നു എന്ന് വെച്ചാൽ ഈ പല പല ജന്മങ്ങളിലൂടെ പഠിച്ച് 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 മനസ്സിലാക്കി മനസ്സിലാക്കി വന്ന് ആ ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ, അതനുസരിച്ചാണ് ഇവർ എങ്ങോട്ട് പോകണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. ഇപ്പൊ നെഗറ്റീവായിട്ട് നിൽക്കുന്ന ആത്മാക്കളായി നിൽക്കുന്നവർ ആ വിരാട രൂപത്തിന്റെ നെഗറ്റീവ് വശങ്ങളിലേക്ക് പോകും. ഒരു പുരുഷൻ അല്ലെങ്കിൽ മനുഷ്യ രൂപമായി സങ്കല്പിച്ചാൽ നെഗറ്റീവ് ഭാഗങ്ങളും ഉണ്ടല്ലോ, മറഞ്ഞിരിക്കുന്ന ഒരുപാട് ഭാഗങ്ങളുണ്ട്, വൃത്തിഹീനമായ ഭാഗങ്ങളുണ്ട്. അങ്ങോട്ടൊക്കെ പോകേണ്ട ആത്മാക്കൾ അങ്ങോട്ടും പോകും. അപ്പൊ അത് ഈ ജന്മങ്ങളിലൂടെയാണ് അവർ പഠിച്ച് പഠിച്ച് അവസാനം ആ ആത്മാവ് ആ റേഞ്ചിലേക്ക് എത്തുന്നത്. അപ്പൊ എത്തുന്നതനുസരിച്ച് അവർക്കും ഒരു മോക്ഷം ഈ കാലഘട്ടത്തിൽ ഇനി ഉണ്ട്. കാരണം ഇനി അവരെ പഠിപ്പിച്ച് പരീക്ഷിച്ച് നോക്കി ഉള്ള സമയം കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് തന്നെ എന്തിനും ഒരു സമയമുണ്ട്, എല്ലാത്തിനും ഒരു സമയമുണ്ട്, സമയമില്ലാത്തൊരു കാര്യമില്ല. എന്തിനും പ്രകൃതിയിൽ വെച്ചിരിക്കുന്ന ഓരോ സമയമുണ്ട്. ഇപ്പൊ ഒരു പത്താം ക്ലാസ് പരീക്ഷയാണെങ്കിലും ഇത്ര മാസം കൊണ്ട് എത്ര പഠിക്കുന്നു അപ്പോഴാണ് പരീക്ഷ. അല്ലാതെ എനിക്ക് ഇനിയും കുറെ കൂടെ പഠിക്കാനുണ്ട്, എനിക്ക് വേണ്ടി ഒരു മൂന്നാല് മാസം കൂടെ നീട്ടിത്താന്ന് പറഞ്ഞാൽ ആ വ്യവസ്ഥ അവിടെ ഇല്ല. അപ്പൊ അതിനകം പഠിക്കേണ്ടവർ പഠിച്ച് വാങ്ങിച്ചോളണം, മാർക്ക് വാങ്ങിച്ചോളണം. അതുപോലെ തന്നെ ഇത്രയും ജന്മങ്ങൾ കിട്ടിക്കഴിഞ്ഞു, അപ്പൊ ഒരു കാലഘട്ടം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ കാലഘട്ടം തീരുന്നതിനകം ഈ ആത്മാക്കൾ പഠിക്കേണ്ടത് പഠിച്ച് എത്തിക്കൊള്ളണം. അല്ലാതെ എത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില ആത്മാക്കൾക്ക് വേണ്ടി സമയം നീട്ടിക്കൊടുക്കുക അങ്ങനെയൊന്നുമില്ല. അപ്പൊ ഇപ്പോ ആ കാലഘട്ടം കഴിഞ്ഞുകൊണ്ട് ഇനി മാക്സിമം ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് വർഷവും കൂടി ഇനിയുണ്ട്.
അപ്പൊ അതില് ഇപ്പോഴും മുതലേ ഈ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഈ വിള വിളവെടുത്ത് തുടങ്ങിയ കാലഘട്ടം തുടങ്ങിക്കഴിഞ്ഞു. അപ്പൊ ഇപ്പൊ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. First quality, second quality, third quality എന്ന് തെരഞ്ഞെടുത്ത് ആ വിരാട പുരുഷ സങ്കല്പം എന്ന് പറയുന്ന പ്രപഞ്ചത്തിന്റെ ഓരോരോ മനസ്സുകളിലേക്ക് ഓരോ മന ഓരോരോ മനുഷ്യ മനസ്സുകളെ കൊണ്ടുപോകുന്ന ഒരു പ്രക്രിയയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒരുപാട് ഒരുപാട് ഭാഗങ്ങളുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് പോലെ കുറച്ച് സ്ഥലമൊന്നുമല്ല. ഇപ്പൊ പല ഡയമെൻഷൻസ്, ഇപ്പൊ ഫോർത്ത് ഡയമെൻഷനിൽ പോകേണ്ട ആത്മാക്കളെല്ലാം ഇപ്പൊ തന്നെ ഇപ്പൊ ഫോർത്തിൽ പോകും. ഫോർത്തിലും പല സെക്ഷൻസ് ഉണ്ട്. അതുപോലെ ഫിഫ്ത്തിൽ പോകേണ്ട ആത്മാക്കളുണ്ട്. ചിലപ്പം പല രീതിയിൽ വളർന്ന് നല്ല രീതിയിൽ വളർച്ചയൊക്കെ നേടി നിൽക്കുന്ന ചില ആത്മാക്കൾ, അപൂർവം ചില ആത്മാക്കൾ ചിലപ്പോൾ ഫിഫ്ത്തിലോട്ട് പോയെന്നിരിക്കാം. ഇതൊന്നും നമ്മുടെ കൈകളിലല്ല, മറ്റ് അദൃശക്തികളാണ് ഇതൊക്കെ നോക്കി പ്ലാൻ ചെയ്ത് പോകുന്നത്. എന്തായാലും ഇവിടെ നിന്നും കൊണ്ട് നേരെ സെവൻത്തിലേക്ക് പോകുന്ന ആത്മാക്കൾ വളരെ കുറവാണ്. എന്നാൽ പോകും, ചില ആത്മാക്കൾ നേരെ ഹൈയിലോട്ട് തന്നെ പോകും. അത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതും ഒരു മോക്ഷമാണ്. എന്നാൽ ഇനി മറ്റൊരു മോക്ഷമാണ് ഈ ജന്മമോക്ഷം എന്ന് പറയുന്നത്. അതായത് ഓരോ ജന്മത്തിലും പഠിക്കേണ്ട കാര്യങ്ങൾ പഠിച്ച് ജയിച്ച് ആ ജന്മത്തിൽ പൂർത്തീകരണം വന്ന് പോകുന്നതാണ് ജന്മമോക്ഷം. മിക്കവരും ജന്മമോക്ഷം വന്നിട്ടില്ല. ആ ജന്മത്തിൽ അവസരം തൃപ്തിയില്ലാതെയാണ് പലരും മരിക്കുന്നത്. ചിലപ്പോൾ ആഗ്രഹങ്ങൾ കാണും, ചിലപ്പോ പഠിച്ച് പഠിച്ച് ആത്മാവിന്റെ ഇഷ്ടങ്ങൾ പലതും ചെയ്യാൻ പറ്റാതെ പൂർത്തീകരിക്കാതെ ഉള്ള മരണം കാണും. പക്ഷെ വയസ്സായി പോയി, ഭക്തിയുണ്ട്, നല്ല ഭക്തിയിലൊക്കെ നിൽക്കുകയായിരിക്കും. പക്ഷെ ഭക്തിയേ ഉണ്ടായിരുന്നുള്ളൂ, അതിനപ്പുറത്തോട്ട് മനസ്സിലാക്കിയില്ല, പല കാര്യങ്ങൾ ചെയ്തില്ല, ചിലത് വിടേണ്ടത് വിട്ടില്ല, ചിലത് നേടേണ്ടത് നേടിയില്ല. ആത്മീയ മേഖലയിലാണ്. അങ്ങനെ വരുമ്പോൾ വയ പ്രായമായി വയസ്സായി മരിക്കുമ്പോൾ അവർ ഭയങ്കര വിഷമത്തോടുകൂടി, ആത്മാവ് വിഷമത്തോടുകൂടിയാണ് മരിക്കുന്നത്. അവരുടെ മരണം കാണുമ്പോൾ നമുക്കറിയാം, അവർ വിഷമിച്ചും ദുഃഖിച്ചും കണ്ണീരൊക്കെ ഒലിപ്പിച്ചും മക്കളെ അവരെയൊക്കെ പിരിയാൻ മടിച്ചും ഒക്കെയാണ് ഈ അവർ മരിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് ജന്മമോക്ഷം ലഭിച്ചിട്ടില്ല. ഇതേപോലത്തെ ഒരു ജന്മം വീണ്ടും ഭൂമിയിൽ വന്ന് എവിടെയാണോ തോറ്റത് അതെല്ലാം ജയിച്ച് പിന്നെയും പോകേണ്ടി വരും. അപ്പം ജയിച്ചില്ലെങ്കിൽ വീണ്ടും ഇതേപോലൊരു ജന്മം തന്നെ വരും. ഇതേ കുടുംബം പോലത്തെ മറ്റൊരു കുടുംബവും കിട്ടി ഈ എവിടെയാണോ തോറ്റത് അത് ഒന്നും കൂടെ വന്ന് അനുഭവിച്ച് പോകേണ്ടി വരും. ഇതാണ് ഒരു ജീ ഒരു മോക്ഷം, ഈ ജന്മം പൂർത്തീകരിച്ചുള്ള പോക്ക്. അപ്പൊ ജന്മം പൂർത്തീകരിച്ച് പോകുന്ന മോക്ഷത്തില് അവർ മരിക്കാൻ സമയത്ത് തൃപ്തരായിട്ട് മരിക്കും. പക്ഷെ ഒരിക്കലും ഹൈ ലെവലിലോട്ടുള്ള ആ ജ്ഞാനം ലഭിച്ചല്ല മരിക്കണത്. അതാണ് ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പൂർണ്ണ മോക്ഷത്തിലാണ് ജ്ഞാനം പൂർത്തീകരിച്ച് പൂർണ്ണ ജ്ഞാനം നേടി ആ സൃഷ്ടമാ ദൈവത്തിലേക്ക് എത്തുന്നതാണ് ആ പൂർണ്ണമോക്ഷം. ഇനി അഥവാ അങ്ങനെ എത്തിയില്ലെങ്കിൽ പോലും ഇനി ജന്മമില്ലാത്ത ലെവലിൽ പ്രപഞ്ചത്തിന്റെ ഓരോ ഡയമെൻഷനിലെ ഏതോ മേഖലകളിലേക്ക് പൂർണ്ണമായി അങ്ങ് പോകുന്നു. ഇനി അവർക്ക് ജന്മമില്ല. അത് കാലഘട്ടത്തിന്റെ അവസാനമേ അങ്ങനെയുള്ളൂ. ആ കാലഘട്ടമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നേരത്തെ ഒന്നും അങ്ങനെയല്ല. അങ്ങനെയൊക്കെ പോയാലും കരഞ്ഞു വിളിച്ച് തെറ്റിപ്പോയി ഇനി ജന്മം തരണേ എന്ന് പറയുമ്പോൾ വീണ്ടും ജന്മം കിട്ടി വന്ന് പോകുന്നൊരു കാലഘട്ടമായിരുന്നു. ഇനി ആ കാലഘട്ടം അങ്ങനെയല്ല. അതുകൊണ്ടാണ് അത് എടുത്ത് ഞാൻ പറയുന്നത്. കാര്യം ഇനി സത്യയുഗം മുതൽ ഒന്നേന്ന് തുടങ്ങിയാണ് ഈ നെഗറ്റീവ് ശക്തികളെയൊക്കെ പൂട്ടിയിട്ടിട്ട് മനുഷ്യനെ പുതിയൊരു യുഗം തുടങ്ങി വരികയാണ് അടുത്തത്.
അപ്പൊ അതുകൊണ്ട് ഇനി അങ്ങനല്ല. അപ്പൊ ഇത് പക്ഷെ ഞാൻ പറഞ്ഞ തിയറികളെല്ലാം പറഞ്ഞിരുന്നേ ഉള്ളൂ. അപ്പൊ ജന്മമോക്ഷം എന്ന് പറയുന്നത് ജന്മം പൂർത്തീകരിച്ച് പോവുക. എന്താണോ ആ ജന്മത്തിൽ പൂർത്തീകരിക്കേണ്ടത്, ആ ജന്മത്തിൽ ഒരു ജോലി കാണും, അത് പൂർത്തീകരിക്കുക, പഠിക്കേണ്ട കാര്യങ്ങൾ പഠിക്കുക, ജയിക്കുക, പോവുക. അടുത്ത ജന്മത്തിൽ വരുമ്പോൾ മറ്റൊരു രീതിയിൽ ഒരു ഉയർന്ന ജന്മമായിരിക്കും അടുത്ത കിട്ടുന്നത്. ഇതേപോലത്തെ ആയിരിക്കില്ല. ഈ ഭാഗം പഠിച്ചു, ഇപ്പൊ അഞ്ചാം ക്ലാസ്സിൽ തോറ്റു, പിന്നെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു, അഞ്ചാം ക്ലാസ്സിൽ പിന്നെയും തോറ്റു, പിന്നെ അഞ്ചാം ക്ലാസ് പഠിക്കുന്നു. അതാണ് പലർക്കും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജന്മമോക്ഷം എന്ന് പറയുന്നത് അഞ്ചാം ക്ലാസ് പാസ്സായി ഇനി ആറിലിരുന്നാൽ മതി, ഇനി അഞ്ചിലിരിക്കണ്ട. അപ്പൊ അങ്ങനെ വരുന്നതാണ് ജന്മമോക്ഷം. ആ ജന്മം പൂർത്തീകരിച്ചു, ഈ ജന്മത്തിൽ പഠിക്കേണ്ട കാര്യങ്ങൾ പഠിച്ചു, അത് ജന്മമോക്ഷം. ഇനി ആഗ്രഹം തീരാതെയുള്ള ചില മരണങ്ങളുണ്ട്. ഇപ്പൊ ചില ഡ്യൂട്ടി, അതാണ് പ്രത്യേകം ഞാൻ പറഞ്ഞു വരുന്നത്. ചില ഡ്യൂട്ടികളായിട്ട് ചില ആത്മാക്കൾ ഭൂമിയിൽ വരും. അവർ ദൈവത്തിന്റെ ജോലിക്കാരാണ്. അവർ ദൈവത്തെക്കുറിച്ച് പഠിപ്പിക്കുകയും ജ്ഞാനം പകരുകയും ചില അത്ഭുതങ്ങളും വീര്യപ്രവൃത്തികളൊക്കെ ഭൂമിയിൽ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഇത്തിരി ഹൈ ലെവലിൽ നിൽക്കുന്ന ചില ആത്മാക്കളെ ദൈവം ഭൂമിയിൽ ചില ജോലിയും കൂടെ നൽകി വിടും. അവരുടെ ജോലി പൂർത്തിയായിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ആഗ്രഹം പൂർത്തിയായിട്ടില്ലെങ്കിൽ ആ ആത്മാവ് വീണ്ടും വരേണ്ടി വരും. അപ്പൊ അവർക്ക് ആ ജന്മത്തിൽ മോക്ഷം ലഭിക്കില്ല. യേശു രണ്ടാമത് വരും, അതായത് ആ ആത്മാവ് ഇനിയും ഭൂമിയിൽ വരും എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ പുതിയ ആകാശം പുതിയ ഭൂമി, അല്ലെങ്കിൽ ഭൂമിയിലൊരു സ്വർഗരാജ്യം അത് ജനങ്ങൾക്ക് ഏൽപ്പിക്കുക, നൽകുക, ഒരു പുതിയ കാലഘട്ടം, ഇതിനു വേണ്ടിയിട്ടാണ് യേശു അന്ന് വന്ന് തുടക്കം കുറിച്ചത്. പക്ഷെ അത് തുടക്കം കുറിച്ചതേ ഉള്ളൂ. തുടങ്ങി കുറച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും മരിച്ചു. ഇനി രണ്ടാമത് വന്ന് ബാക്കി ചെയ്ത് ആ കാര്യം ക്ലിയർ ചെയ്യും. അതുകൊണ്ട് അന്ന് യേശുവിന് മോക്ഷം കിട്ടിയിട്ടില്ല. ആ ആത്മാവ് വീണ്ടും തിരിച്ചു വരും. അപ്പൊ അത് ഒരു വശത്തുണ്ട്. അതേപോലെ ശ്രീനാരായണ ഗുരുവിന്റെ ഒരു ആഗ്രഹം, ഒരു ജാതി ഒരു മതം ഒരു ദൈവം, ഭൂമിയിൽ എല്ലാം ഇങ്ങനെ ജാതി മതമൊന്നും ഇല്ലാതെ എല്ലാവരും ഐക്യപ്പെട്ട് ഒരുമപ്പെട്ട് ജീവിക്കുന്ന സൃഷ്ടാവ ദൈവത്തെ മാത്രം ധ്യാനിച്ച് ജ്ഞാനം നേടി നിൽക്കുന്ന ഒരു വിഭാഗം, അതാണ് ഈ സത്യയുഗം. ഇതിന്റെ ഒരു തുടക്കം കുറിക്കാനാണ് പുള്ളി അന്ന് വരികയും ചില കാര്യങ്ങൾ ചെയ്യുകയും പുള്ളിയിലൂടെ അത് നടക്കും എന്ന് പുള്ളി ആഗ്രഹിച്ചു. പക്ഷെ അന്ന് നടന്നില്ല. വളരെ വിഷമിച്ചും ദുഃഖിച്ചും ആണ് ആ ജന്മം വിട്ടു പോയത്. ആ ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടി വീണ്ടും ഭൂമിയിലേക്ക് വന്നിട്ടുണ്ട് എന്ന് ദൈവം പറയുന്നു. അപ്പൊ ഇനി ഇത് കണ്ടതിന് ശേഷം, പുള്ളിയുടെ ഈ ആഗ്രഹം പൂർത്തീകരിച്ചതിന് ശേഷം പൂർണ്ണമോക്ഷം കിട്ടും. ഇനി അതിലും ചില കാര്യങ്ങളുണ്ട്, അത് ഞാൻ അടുത്തത് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി അടുത്ത ഒരു മോക്ഷമാണ് ശാപമോക്ഷം. ഇപ്പോ എല്ലാം ജയിച്ച് ജയിച്ച് വന്നൊരു ആത്മാവാണ്. പക്ഷെ ഒരു ലെവലായപ്പോ ചില ശാപങ്ങൾ പല കർമ്മമേഖലകളും തെറ്റിയത് കാരണം ദൈവകോപം അല്ലെങ്കിൽ അതികഠിനമായ കർമ്മം തെറ്റി വന്നത് കാരണം ഡീ പ്രൊമോഷൻ വരും. ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞത് അഞ്ചാം ക്ലാസ്സിൽ തോറ്റ് അഞ്ചാം ക്ലാസ്സിൽ തന്നെ പല ആവർത്തി അഞ്ചാം ക്ലാസ്സിൽ ഇരുന്നിരുന്ന് അവസാനം ആ ജന്മത്തിൽ പഠിക്കേണ്ടത് പഠിച്ച് മോക്ഷം ലഭിച്ച് ആറാം ക്ലാസ്സിലാകുന്നത് ഒരെണ്ണമുണ്ട്. ഇത് അങ്ങനെയല്ല, അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചു, പക്ഷെ അഞ്ചാം ക്ലാസ്സിൽ നിന്ന് എന്തോ വലിയ തെറ്റുകൾ കാരണം താഴോട്ട് കൊണ്ടുവന്ന് അതൊരു ജയില് പോലെയാണ്, അതൊരു ശിക്ഷ പോലെയാണ്, താഴോട്ട് കൊണ്ടുവന്നിരുത്തും. അപ്പം ആകെ ശ്വാസം മുട്ടലും വീർപ്പുട്ടലൊക്കെ ആയിരിക്കും. ഇപ്പൊ ഒരു സിംഹമായിട്ട് ചാടി ആഘോഷിച്ചും മതിമറന്നും മൃഗങ്ങളെയൊക്കെ കടിച്ചു കീറി കൊന്നും ഒക്കെ പോകുന്ന ഒരു സിംഹത്തിനെ ഒരു ജന്മത്തിലെ ഒരു ചെടിയാക്കിയോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു മരമാക്കിയോ ഒരിടത്തങ്ങ് നിർത്തിക്കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതേപോലെ ചില ആത്മാക്കൾക്ക് ശാപം കിട്ടും, ശാപം കൊടുക്കും, ശിക്ഷ വരും. ശിക്ഷ വന്ന് അവരെ ഡീപ്രൊമോട്ട് ചെയ്ത് ഒരു ശിക്ഷ പോലെ കൊടുക്കുമ്പോൾ അതിൽ നിന്നും ഒരു മോക്ഷപ്രാപ്തി ലഭിക്കുന്നതാണ് ഈ ശാപമോക്ഷം. ശാപമോക്ഷം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഇതേ ജന്മം ഇനിയില്ല. ഇനി അവര് നേരത്തെ എങ്ങനെയായിരുന്നു നേരെ അതിലോട്ടങ്ങ് പോകും. അതിലോട്ട് പോയിട്ട് പിന്നെ ബാക്കി അവിടെ നിന്ന് മുകളിലോട്ട് മുകളിലോട്ട് കയറിയാൽ മതി. ഇപ്പൊ ഫോർത്ത് ഡയമെൻഷൻ നിൽക്കുന്നതും ചിലപ്പോൾ ഫിഫ്ത്തിൽ ഉള്ള ചില ആത്മാക്കൾ, അത് ദേവന്മാർ തുല്യം ആ മാനുഷികമായി എത്തിയ ആത്മാക്കളുണ്ടല്ലോ, ആ ലെവലിൽ നിൽക്കുന്ന ആത്മാക്കൾക്കും ശാപമോക്ഷം മനുഷ്യജന്മത്തിലേക്ക് വരേണ്ടി വരും. പലരും ഈ കാലത്ത് ഈ ഭൂമിയിൽ അങ്ങനെ ഉണ്ട്. അങ്ങനെ വരുമ്പോൾ അവർക്ക് ഈ കഴിഞ്ഞു പോയതാണ്, ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞതാണ്. പക്ഷെ അവർ വളരെ വിഷമിച്ചും ദുഃഖിച്ചും ഈ ഭൂമിയിലുള്ള സകല കഷ്ടങ്ങളും അനുഭവിച്ചും ഈ പഠിച്ചതൊക്കെ തന്നെ ഒന്നേന്ന് പ്രാവർത്തികമാക്കിയും ചെയ്തും കുറെ നാള് ഈ ജീവിതം നയിച്ച് കാര്യം ഇതൊക്കെ വിട്ട് സന്തോഷമായിട്ടൊരു മോക്ഷം കിട്ടി എന്ന രീതിയിൽ പോയതാണ്. പക്ഷെ തിരിച്ച് അതിലോട്ട് തന്നെ വന്ന് ഈ കഷ്ടങ്ങൾ വരികയൊക്കെ ചെയ്യുമ്പോൾ അത് ഭയങ്കരമായ ബുദ്ധിമുട്ടാണ് അവർക്ക്. അങ്ങനെ അതിൽ നിന്നൊരു മോചനം നേടി പോകുന്നതാണ് ശാപമോക്ഷം. അപ്പൊ പിന്നെ ഈ തെറ്റ് ചെയ്ത് പിന്നെ ഈ ഗതികേട് അവർ ഉണ്ടാക്കൂല, കാരണം അനുഭവം വന്നിട്ടുണ്ട്. ചിലപ്പം മൃഗമായിട്ട് വരെ കിട്ടിയെന്നിരിക്കും, ചിലപ്പം മരമായിട്ട് കൊടുത്തെന്നിരിക്കും. അത്രയും വലിയ തെറ്റും മണ്ടത്തരവും കാണിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ ഡയമെൻഷൻ ആണെങ്കിലും തൊട്ട് താഴോട്ട് താഴോട്ട് ഇറക്കി ഒരു ജയില് പോലെ ഇത് അനുഭവിക്കേണ്ടി വരും. അതാണ് ഒരു ശാപം, ശാപമോക്ഷം. അതിൽ നിന്ന് മോക്ഷം ലഭിക്കുന്നതാണ് ശാപമോക്ഷം എന്നും പറഞ്ഞ് ബ്രഹ്മത്തിൽ പൂർണ്ണ ലെവലിലേക്ക് എത്തണം നിർബന്ധമില്ല. അപ്പൊ അതുണ്ട്. ഇനി അടുത്ത ഒരു ജന്മം എന്ന് പറയുന്നതാണ് ഈ ദൈവത്തിന്റെ ജോലിക്കാരായി വരുന്ന, അവർ ദൈവത്തിന് വേണ്ടി വേല ചെയ്യുന്നവരാണ്. അങ്ങനെ വരുന്ന ചില ആത്മാക്കളുണ്ട്. അവരെയാണ് ഈ അവതാര പുരുഷന്മാർ എന്നൊക്കെ പറയുന്നത്.
അവർക്കൊരു ഡ്യൂട്ടിയുണ്ട്. ആ ഡ്യൂട്ടി തീർത്ത് അത് പൂർത്തീകരിച്ച്, ഇപ്പൊ ഈ ശ്രീനാരായണ ഗുരുവും ഈ യേശു ആണെങ്കിലും കൃഷ്ണനാണെങ്കിലും രാമനാണെങ്കിലും ഇവരൊക്കെ ഈ അവതാര പുരുഷന്മാരിൽപ്പെട്ടതാണ്. അതിൽ പൂർണ്ണ അവതാരമുണ്ട്, ഭാഗിക അവതാരങ്ങൾ പലതുമുണ്ട്. അവർക്കൊക്കെ അവരുടെ ആത്മാ പവറും ചെയ്യുന്ന ഡ്യൂട്ടിയുടെയൊക്കെ അളവും ഒക്കെ വ്യത്യസ്തമായിരിക്കും. അപ്പൊ പൂർണ്ണ അവതാരമാണെങ്കിൽ പോലും അവർക്കും ഈ ജന്മമോക്ഷമേ കിട്ടിപ്പോവുള്ളൂ, പൂർണ്ണ മോക്ഷം അവർക്ക് ഇല്ല. കാരണം അവർ പൂർണ്ണ മോക്ഷത്തിലുള്ളവരാണ്. എന്നാലും അവർക്ക് ജന്മമില്ല എന്ന് പറയുന്ന ആ ഒരു മോക്ഷം അവർക്ക് കിട്ടൂല. കാരണം അവർ ദൈവത്തിന്റെ ജോലിക്കാരാണ്. അത് ദൈവം, ആ സൃഷ്ടാവാൻ ദൈവം, ആ ദൈവത്തിന്റെ ആ പവർ അല്ലെങ്കിൽ ആ ദൈവത്തിന്റെ മനസ്സിന് നേരിട്ട് പല ഗ്രഹങ്ങളിലും, അതിലൊരു ഗ്രഹമാണ് ഭൂമി, ഗ്രഹങ്ങളിലും ചില മാറ്റങ്ങൾ വരുത്താനോ അല്ലെങ്കിൽ ഈ ആത്മാക്കളെ കൃഷി ചെയ്യാനോ, ഇപ്പോൾ ഒരു കൃഷി നടന്നുകൊണ്ടിരിക്കുകയാണ്, തുടങ്ങി കഴിഞ്ഞു. ആ കൃഷി, ആത്മാവിന്റെ കൃഷി, അതായത് first quality, second quality, third quality ആയിട്ട് വേർതിരിച്ച് കൊണ്ടുപോകുന്ന ആ ഒരു പ്രക്രിയയും ഈ കാലഘട്ട ചേഞ്ച് ഒക്കെ ചെയ്യണമെങ്കിൽ ദൈവത്തിൽ നിന്നും ആ ഹൈ പവറിൽ നിന്നും ഒരു പകർച്ച ഭൂമിയിൽ വരാൻ വേണ്ടി അതിനെ വഹിച്ചും കൊണ്ട്, ആ ദൈവത്തിന്റെ ആത്മാവിനെ വഹിച്ചും കൊണ്ട് ഈ ജോലി ചെയ്യാൻ കണക്കിനുള്ള ചില ആത്മാക്കളുണ്ട്. അവര് ദൈവത്തിന്റെ കൂടെ ആ പൂർണ്ണമോക്ഷത്തിലേക്ക് വന്ന ആത്മാക്കളാണ്. പക്ഷെ വീണ്ടും വരേണ്ടി വരുന്നതാണ്. കാര്യം അവർ ദൈവത്തിന്റെ വിശ്വസ്തർ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അവരൊരിക്കലും അവരുടെ ജോലി തെറ്റിക്കൂല. പക്ഷെ മറ്റുള്ളവരെന്ന് വെച്ചാൽ എപ്പോഴും തെറ്റാം, എന്തുകൊണ്ട് അബദ്ധങ്ങൾ പറ്റാം, ഒക്കെ പറ്റാം. ഇവർക്കും അബദ്ധങ്ങൾ പറ്റും. ഭൂമിയിൽ നിൽക്കുമ്പം മനുഷ്യരുടെ ഇടയിൽ നിൽക്കുമ്പോൾ മനുഷ്യരായിട്ടുള്ള ചില അബദ്ധങ്ങളും കാര്യങ്ങളും ഇവർക്ക് പറ്റാം. പക്ഷെ അതെല്ലാം ഭൂമിയിൽ വെച്ച് തന്നെ കർമ്മഫലം അനുഭവിച്ച് തീർത്ത് അവർ തിരിച്ചു പോയിരിക്കും. ഇല്ലെങ്കിൽ അടുത്ത വരവിലെങ്കിലും കഴിഞ്ഞതിന്റെ അനുഭവിക്കേണ്ടി വരും, അതിൽ മാറ്റമൊന്നുമില്ല. പക്ഷെ അവർ ദൈവത്തിന്റെ വിശ്വസ്തർ എന്നാണ് ദൈവം പറയുന്നത്. അങ്ങനെയുള്ള ആത്മാക്കൾ അല്ലെ അങ്ങനെയുള്ള മനസ്സുകൾ പണ്ടേക്ക് പണ്ടേ മോക്ഷപ്രാപ്തി നേടി ദൈവത്തിലേക്ക് എത്തിയ ആ ആത്മാക്കളാണ്, ആ മനസ്സുകളാണ്. ഈ മനസ്സുകളെ അല്ലെങ്കിൽ ഈ ആത്മാക്കളെ ദൈവത്തിന്റെ ചില സമയത്ത് ചില മാറ്റങ്ങൾക്കായി ഭൂമിയിൽ അയക്കുകയും അവരെയാണ് ഈ അവതാരന്മാർ, അവതാര പുരുഷന്മാർ എന്ന് പറയുന്നത്. അവർക്ക് പൂർണ്ണ മോക്ഷം ഇല്ല. മോക്ഷമാണോ എന്ന് വെച്ചാൽ അവർ മോക്ഷത്തിലായവരാണ്, പൂർണ്ണ മോക്ഷത്തിൽ എത്തിയവരാണ് എന്ന് നോക്കിയോ. പക്ഷെ അവർ അത് വിശ്വസ്തരും ജോലിക്കാരുമായി ദൈവം സെലക്ട് ചെയ്തത് കാരണം ഈ ആത്മാക്കളെ വീണ്ടും വീണ്ടും അയക്കുകയും ജോലികൾ ചെയ്യേണ്ടതായിട്ട് അവർക്കുണ്ട്. അപ്പൊ മറ്റുള്ള മനുഷ്യരുടെ ആത്മാക്കൾ, അതായത് ഈ ദൈവത്തിന് വേണ്ടി ജോലി ചെയ്യേണ്ട, ഇപ്പൊ അനേകർ ഇപ്പൊ ഉണ്ട്, പൂർണ്ണമോക്ഷം ആഗ്രഹിച്ചിരിക്കുന്ന അനേകരുണ്ട്. പക്ഷെ അവരും ദൈവത്തിന്റെ ജോലിക്കാരല്ല. അവർ പഠിക്കേണ്ടതൊക്കെ പഠിച്ചു, മനസ്സിലാക്കി, ജയിച്ചു, പൂർണ്ണ ജ്ഞാനം ലഭിച്ചു, സൃഷ്ടാവ് ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കി സൃഷ്ടാവ് ദൈവത്തിലേക്ക് തിരിച്ചു പോകുന്നു. അവർക്ക് അടുത്ത ജന്മം ഇനി ഇല്ല. കാരണം അവർ പൂർണ്ണമായി അവർ ദൈവത്തിലേക്ക് എത്തും. കാരണം അവർ ദൈവത്തിന്റെ ജോലിക്കാരല്ല. അങ്ങനെയുള്ള അനേകർ ഈ ഭൂമിയിലുണ്ട്.
പക്ഷെ ഈ ദൈവത്തിന്റെ ജോലിക്കാർ എന്ന് പറയുന്നവരാണ് ഈ വരികയും ചില കാര്യങ്ങളൊക്കെ ചെയ്ത് നേരെ തിരിച്ചു പോവുകയും. അവർ സെവൻത് ഡയമെൻഷനിൽ നിന്ന് അല്ല അല്ല ആ ഒരു തലത്തിൽ നിന്ന് ദൈവത്തിലെ ദൈവത്തിന്റെ ജോലിക്കായിട്ട് വരുന്ന വ്യക്തികളാണ് ഈ പൂർണ്ണ അവതാരം എന്ന് പറയുന്നത്. ഏറ്റവും ഹൈ ഡയമെൻഷനിൽ നിന്ന് ദൈവത്തിന്റെ ജോലിക്കായിട്ട് വരുന്നവരാണ്. അവര് ഈ ഭൂമിയിലെ ജോലി കഴിഞ്ഞിട്ട് നേരെ ഫോർത്തിലോ ഫിഫ്ത്തിലോ അല്ല പോകുന്നത്. ഈ ജോലി കഴിഞ്ഞ് നേരെ ആ സെവൻത്തിലോട്ട് തന്നെ പോകും. അവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ അമാനുഷികരായിരിക്കും. കുറച്ച് അമാനുഷിക പരിപാടികൾ ആ ദൈവത്തിന് വേണ്ടിയൊക്കെ ചെയ്യും. അങ്ങനെയുള്ള ചില ആത്മാക്കളുണ്ട്. അവർ അവരിലൂടെ വലിയ വലിയ മനുഷ്യർ കൊണ്ട് പറ്റാത്ത വലിയ വലിയ കാര്യങ്ങൾ അവരിലൂടെയൊക്കെ നടക്കും. അങ്ങനെ ചില ആത്മാക്കളുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഈ അവസ്ഥകൾ. അപ്പൊ ദൈവത്തിന്റെ ജോലിക്കായിട്ട് നിൽക്കുന്ന ചില ആത്മാക്കൾ, അത് ഹൈ ഡയമെൻഷനിൽ നിന്ന് പല തലത്തിലുള്ള സെക്ഷനിൽ നിന്നും വരുന്ന ആൾക്കാരുണ്ട്. അവരാണ് ഇവിടെ ദൈവത്തിന് വേണ്ടി ചില ജോലികളും ഗുരുക്കന്മാരെ നിന്ന് പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അവരുടെ ആത്മാക്കൾ ഏത് ലെവലിൽ നിന്നാണോ വന്നത് അങ്ങോട്ട് തന്നെ തിരിച്ചു പോകും. അവർക്ക് ശരിക്കും പൂർണ്ണ മോക്ഷം എന്നുള്ള സാധനം ഇല്ല. കൃഷ്ണനൊന്നും ഇല്ലായിരുന്നു, രാമനും ഇല്ല, യേശുവിനൊന്നുമില്ല, ഇനി വരുന്ന കൽക്കിക്കും അതില്ല. ഭാവിയിൽ ഇനിയും ഇതേപോലത്തെ കാലഘട്ടം വരുമ്പോൾ ഈ ആത്മാക്കളൊക്കെ വീണ്ടും വരേണ്ടി വരും സമയാസമയമായിട്ട്. ഇതൊക്കെയാണ് മോക്ഷത്തിന്റെ ചില അടിസ്ഥാന കാര്യങ്ങൾ. ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.